പുനഃപ്രതിഷ്ഠാകർമ്മം നടന്ന കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് മൂക്കുംപുഴ ദേവീക്ഷേത്ര സമർപ്പണം നടത്തി. നിരഞ്ജർ പീഠാധീശ്വർ സ്വാമി കൈലാസാനന്ദഗിരി മഹാരാജ് സമർപ്പണം നിർവഹിച്ചു.
താളമേളങ്ങളുടെയും താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ പൂർണ്ണ കുംഭം നൽകിയാണ് നിരഞ്ജർ പീഠാധീശ്വർ സ്വാമി കൈലാസാനന്ദഗിരിജി മഹാരാജിനെ സ്വീകരിച്ചത്. ക്ഷേത്രാചാര്യൻ സുകുമാരൻ തന്ത്രി, president Valsalan, secretary S Shyamlal, general convener Chandrababu തുടങ്ങിയവർ ചേർന്നാണ് വരവേൽപ്പ് നൽകിയത്. തുടർന്ന് അതിഥി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
सब गांव के लोग हैं, आप सब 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 के सब बधाई के पात्र हैं, साधुवाद के पात्र हैं। मैं अपने दोनों हाथों से आपको आशीर्वाद देता हूं, आप सभी को खूब सारा आशीर्वाद मिले और माँ आपके ऊपर कृपा करें। और मैं जब भी साउथ दक्षिण भारत में आऊं तो मैं ज़रूर इस स्थान पर आकर के माँ का दर्शन करूं।
ഇവിടെയുള്ളവരെല്ലാവരും ഗ്രാമീണരാണ്. ഞാനും ഒരു ഗ്രാമീണൻ തന്നെയാണ്. അത്തരത്തിലുള്ള സ്വച്ഛന്തമായ മനസ്സുള്ള നമ്മളെ എല്ലാവരെയും ഈ ഭഗവതി അനുഗ്രഹിക്കട്ടെ. എനിക്കിവിടെ വരുവാൻ ഭാഗ്യമുണ്ടായി. ഇനി എന്നെങ്കിലും ഒരു കാലത്ത് ഞാൻ ദക്ഷിണേന്ത്യയിൽ വന്നാൽ ഉറപ്പായിട്ടും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുമെന്ന് ഉറപ്പു തരുന്നു.
News bureau, Karunagappally.